Shreyas Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. പെരിങ്ങോം സബ് സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടി പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷജീർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. 37 വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Shreyas social centre Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം സബ് സെന്ററിൽ വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. സുഹൃതം 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പെരിങ്ങോം Vayakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷജീർ ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രായമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതാനുഭവമാണ്. ഒരു കൊല്ലം എന്നേക്കാൾ ഒരോണം അധികമുണ്ട് എന്ന് നമ്മൾ പറയുന്നത് അത്രയും അനുഭവങ്ങളാണ്, പാഠങ്ങളാണ്, ജീവിതത്തിൻ്റെ പാഠങ്ങളാണ് ഒരു മനുഷ്യനെ വയസ്സ് എന്ന് പറയുന്നത്. അപ്പം അത് തലമുറകൾ തമ്മിലുള്ള മാറ്റം ഉണ്ടാവും. ഒരുപക്ഷെ മൊബൈൽ ഫോൺ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കണ്ടിട്ടില്ലാത്തൊരു ചെറുപ്പകാലത്തു നിന്നാണ് കുറച്ച് പ്രായമുള്ള ആളുകൾ അവരുടെ ചെറുപ്പവും കൗമാരവും യൗവനവും ഒക്കെ കടന്നു പോയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ചെറിയ സംസാരിക്കാൻ കഴിയാത്ത ചെറിയ പൈതൽ മക്കൾ ഉൾപ്പെടെ കയ്യിൽ മൊബൈൽ കൊടുത്താൽ കരയാതെ മിണ്ടാതിരിക്കുന്ന കാലത്തിലേക്കുള്ളൊരു മാറ്റമുണ്ട്. അന്ന് റേഡിയോ, ഒരു വീട്ടിൽ റേഡിയോ വാങ്ങാൻ വേണ്ടിയിട്ട് ലൈസൻസ് എടുക്കേണ്ടുന്ന ഒരു കാലത്തുനിന്ന് നമ്മൾ മൊബൈലിലും വണ്ടിയിലും എല്ലാത്തിലും റേഡിയോ നമുക്ക് വലിയ ഗൗരവമില്ലാതെ കിട്ടുന്ന ഒരു കാലത്തിലേക്കുള്ളൊരു മാറ്റമുണ്ടല്ലോ. അപ്പോൾ ഒരു കാലങ്ങൾ തമ്മിലുള്ളൊരു മാറ്റമുണ്ട്. നമ്മളെപ്പോഴും മുതിർന്നവരെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് അവരുടെ ജീവിതാനുഭവങ്ങളെയും അവരുടെ അനുഭവ സമ്പത്തിനെയും അവരുടെ നന്മകളെയും ഒക്കെ അവരുടെ സംഭാവനകളെയൊക്കെ മാനിക്കുക എന്നുള്ളൊരർത്ഥം കൂടി അതിനുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് TJ Shaji അധ്യക്ഷത വഹിച്ചു. മേഖലാ കോർഡിനേറ്റർമാരായ VV Nalinakshan, Shaji Mathew, UDO Ragini Biju, secretary Celine Babu എന്നിവർ പ്രസംഗിച്ചു. C സുന്ദരം മാസ്റ്റർ ക്ലാസ് എടുത്തു. യൂണിറ്റ് പരിധിയിലെ അയൽക്കൂട്ടങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെട്ട 37 വയോജനങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Peringome.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.